സങ്കീർത്തനം 103:11. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളിലെല്ലാം സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്തിയും ആ ദൈവത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെ വർണ്ണിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇവിടെയും ദാവീദ് അതുതന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആകാശം ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിലാണെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് കൃത്യമായി പറയുവാൻ സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ കൃത്യത മനുഷ്യബുദ്ധിക്കൊരിക്കലും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതേയല്ല. മനുഷ്യൻ്റെ അല്പബുദ്ധിക്കകത്ത് ദൈവത്തിൻ്റെ ജ്ഞാനത്തെ പരിമിതപ്പെടുത്തുവാൻ ഒരിക്കലും കഴിയില്ല. എത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യർ നടത്തിയാലും ആ മനുഷ്യബുദ്ധിയുടെ നിർമ്മാതാവ് സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോടുള്ളത് ആകാശം ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിലായിരിക്കുന്നോ അത്രയും ആഴമേറിയതാണെന്ന് ദാവീദ് പറയുന്നു. ദാവീദ് തൻ്റെ ജീവിതത്തിലുടനീളം ആ ദയ അനുഭവിച്ചതാണ്. ഉയർച്ച താഴ്ചകളിൽ എല്ലാവരും നിന്ദിച്ചപ്പോഴും പരിഹസിച്ചപ്പോഴും ഉപേക്ഷിച്ചപ്പോഴുമൊക്കെ ദാവീദ് അത് അനുഭവിച്ചറിഞ്ഞു. നമ്മുടെ ജീവിതത്തിലും ഒരു കണ്ണിനും നമ്മോട് ദയ തോന്നാതിരുന്ന കാലത്ത് ദൈവത്തിന് മാത്രം നമ്മോട് ദയ തോന്നിയത് കൊണ്ടാണ് നാം ഇന്നും ഭൂമിയിൽ ജീവനോടെ അവശേഷിക്കപ്പെട്ടിരിക്കുന്നത്. പല സാഹചര്യങ്ങളിലും പലരും നമ്മെ കണ്ടിട്ടും കാണാത്തതുപോലെ പോയി. കൈത്താങ്ങൽ തരേണ്ടി വരുമോ എന്നോർത്ത് അകന്നു നടന്നു. എന്നാൽ ക്രിസ്തുയേശു നമ്മെ തേടി വന്നു. ആ അളവില്ലാത്ത ദയയും സ്നേഹവും നമ്മെ മൂടി. അതിൽ നമുക്ക് ആവോളം സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ഇടയായി. തൻ്റെ ഭക്തന്മാർക്ക് തൻ്റെ കരുണ തലമുറ തലമുറയോളം നിൽക്കുന്നതാണെന്ന് ലൂക്കോസ് 1:50 പറഞ്ഞിരിക്കുന്നു. ഈ ദയ നമ്മുടെ ജീവിതത്തെ നമ്മുടെ ചെറിയ കാഴ്ചപ്പാടിൽ നിന്ന് എത്ര വിശാലമായ അനുഗ്രഹ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നതാണെന്ന് ഒരല്പം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. തൻ്റെ ഭക്തന്മാരായിരുന്നാൽ കിട്ടുന്ന പദവികൾ അനവധിയാണ്. ഈ ഭൂമിയിൽ ആർക്കും ഒന്നിനും തരുവാൻ കഴിയാത്തത് ദൈവത്തിൻ്റെ അഗാധമായ ദയയ്ക്കും സ്നേഹത്തിനും നമുക്ക് തരുവാൻ സാധിക്കും. അതിനാൽ ആ ദയ നമുക്കനുഭവിക്കത്തക്ക രീതിയിൽ നമുക്ക് ദൈവഭക്തരായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ദയയും വിശ്വസ്തതയും സ്നേഹവുമൊക്കെ അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.